എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. യൂണിവേഴ്സിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സീക്രട്ട് കോഡ് മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും വലിയൊരു സ്വപ്നമുണ്ടോ? ഒരു പുതിയ ജോലി, സന്തോഷമുള്ള ഒരു ബന്ധം, സാമ്പത്തിക സ്വാതന്ത്ര്യം, ഹെൽത്ത് അല്ലെങ്കിൽ inner peace. നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും ഓരോരോ ആഗ്രഹങ്ങൾ, അല്ലേ? ഞാൻ ഈ പറയുന്ന സീക്രട്ട് കോഡ് മാനിഫെസ്റ്റേഷൻ മെത്തേഡ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഈ method science plus spirituality plus strategy ചേർന്ന ഒരു പവർഫുൾ മെത്തേഡാണ്. ഞാൻ ഉറപ്പ് പറയുന്നു, ഇത് പ്രാക്ടീസ് ചെയ്താൽ വെറും ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധ്യമാവും. നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരാഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഇത് ചെയ്യൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്. ആദ്യമായി ഞാൻ പറയുന്നത് പാർട്ട് വൺ ആണ്. ശ്രദ്ധയോടെ ക്ഷമയോടെ എല്ലാവരും കേൾക്കുക. Law of attraction and science ആണ് ഫസ്റ്റ് പാർട്ട്. എന്താണ് യൂണിവേഴ്സൽ എനർജി എനർജിയുടെ ലോ? നമ്മൾ ചിന്തിക്കുന്ന ഓരോ തോട്ടിനും വൈബ്രേഷൻ ഉണ്ടാവുന്നു. ആ വൈബ്രേഷൻ തന്നെയാണ് യൂണിവേഴ്സിലേക്ക് സിഗ്നലായി പോകുന്നത്. അതേ ഫ്രീക്വൻസിയിലുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ആവും. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ. അപ്പം നിങ്ങൾ സന്തോഷം ചിന്തിച്ചാൽ നിങ്ങൾക്ക് സന്തോഷമുള്ള സാഹചര്യങ്ങൾ വരും. നിങ്ങൾ എപ്പോഴും ഭയത്തെക്കുറിച്ച് വിഷമത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് വിഷമവും ഭയവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഓക്കെ, അപ്പം നമ്മൾ ഇത് നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ആ ഒരു ചിന്താഗതിയിൽ ചിന്തിച്ചാലുണ്ടാവുന്ന കാര്യങ്ങളാണ്. നെക്സ്റ്റ് എന്ന് വെച്ചാൽ സയൻസിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന തോട്ട്സ് ആണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സൈക്കോളജിയിൽ പറയുന്ന ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയും. Repeated thoughts create new brain pathways. അതായത് നിങ്ങൾ ഓരോ ദിവസവും ഒരേ ഡ്രീം എഴുതി അത് ഇമോഷണലായി വിഷ്വലൈസേഷൻ ചെയ്താൽ നിങ്ങളുടെ ബ്രെയിൻ അത് ആൾറെഡി ട്രൂ ആണെന്ന് അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ സയൻസ് പ്ലസ് സ്പിരിച്വാലിറ്റി ചേർന്നാൽ ലോ ഓഫ് അട്രാക്ഷൻ നാച്ചുറലായിട്ട് വർക്ക് ചെയ്യും. നമുക്ക് പാർട്ട് ടൂയിലോട്ട് കടക്കാം. നമ്മുടെ പവർഫുള്ളായ യൂണിവേഴ്സിൻ്റെ സീക്രട്ട് കോഡ് മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൻ്റെ പേരാണ് three six nine technique method.
Three six nine secret code manifestation method വളരെ ഫലപ്രദമായി വർഷങ്ങൾക്ക് മുമ്പേ ആളുകൾ യൂസ് ചെയ്തിരുന്ന ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക് മെത്തേഡാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധയോടെ ക്ഷമയോടെ കേൾക്കുക. സ്റ്റെപ്പ് വൺ ആണ് മോർണിംഗ്, രാവിലെ എണീറ്റിട്ട് മൂന്ന് പ്രാവശ്യം രാവിലെ ഉണർന്ന ഉടനെ നിങ്ങളുടെ ബിഗ്ഗസ്റ്റ് ഡ്രീം, നിങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീം ഒരു പോസിറ്റീവ് പ്രസൻറ്റ് ടെൻസ് ടെൻസിൽ നിങ്ങൾ എഴുതുക. ഒരു സെൻറ്റൻസ് ആയിട്ട് മൂന്ന് പ്രാവശ്യം എഴുതുക. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എനിക്ക് എൻ്റെ ഡ്രീം ജോബ് കിട്ടി. അപ്പം എനിക്ക് എൻ്റെ ഡ്രീം ജോബ് കിട്ടിയതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. എനിക്ക് എൻ്റെ ഡ്രീം ജോബ് കിട്ടിയതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. എനിക്ക് എൻ്റെ ഡ്രീം ജോബ് കിട്ടിയതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം എഴുതുക. നിങ്ങൾക്ക് എന്താണ് ഡ്രീം ഉള്ളത്, നിങ്ങളുടെ എന്താണ് സ്വപ്നം, നിങ്ങളുടെ എന്താണ് ആഗ്രഹം, അതാണ് എഴുതേണ്ടത്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്തത് സ്റ്റെപ്പ് ടു ആണ്. ടു സ്റ്റെപ്പ് ടു ചെയ്യേണ്ടത് ആഫ്റ്റർനൂൺ ആണ്. അതായത് ഉച്ചയ്ക്ക് നമ്മൾ വർക്കിൻ്റെ ഒക്കെ ഇടയ്ക്ക് നമുക്ക് ലഞ്ച് ടൈമൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ആ ഒരു ബ്രേക്ക് ടൈമിൽ നമ്മൾ എടുക്കുമ്പോൾ അതേ സെൻറ്റൻസ്, അതായത് എനിക്ക് എൻ്റെ ഡ്രീം ജോബ് കിട്ടി യൂണിവേഴ്സിന് നന്ദി എന്ന് എഴുതത്തില്ലേ മുമ്പേ ഞാൻ എക്സാമ്പിൾ, അത് തന്നെ ആറ് പ്രാവശ്യം എഴുതുക. ഇത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീഇൻഫോഴ്സ്മെൻറ്റ് ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ ഈവനിങ്, അതായത് രാത്രി ഒരു ഏഴ് മണിക്ക് ശേഷം സ്റ്റെപ്പ് ത്രീ ചെയ്യണം. നൈറ്റ് ഒമ്പത് പ്രാവശ്യം എഴുതുക. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നല്ലൊരു ശാന്തമായ മനസ്സ് ഉള്ളപ്പം നമ്മൾ ഈ ഒരു സെൻറ്റൻസ്, അതായത് എനിക്ക് എൻ്റെ ഡ്രീം ജോബ് ലഭിച്ചതിന് നന്ദി എന്നുള്ളതാണ് ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞത്. ആ ഒരു സെൻറ്റൻസ്, പ്രസൻറ്റ് ടെൻസിലുള്ള ആ ഒരു സെൻറ്റൻസ് എന്ത് ചെയ്യുക, ഒമ്പത് പ്രാവശ്യം എഴുതുക. ഇപ്പം രാവിലെ മോർണിംഗ് മൂന്ന് പ്രാവശ്യം എഴുതുക, ഉച്ചയ്ക്ക് നമ്മുടെ ലഞ്ചിൻ്റെ ബ്രേക്ക് ടൈമിൽ നമുക്ക് ആറ് പ്രാവശ്യം എഴുതുക, അതുപോലെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒൻപത് പ്രാവശ്യം എഴുതുക. ഇങ്ങനെ രാത്രി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും ആക്റ്റീവായിരിക്കും. ആ രാത്രി ഉറങ്ങുന്നതിന് മുമ്പുള്ള ആ ഒരു ശാന്ത നിമിഷങ്ങളില്ലേ, അത് വളരെ ആക്റ്റീവായിരിക്കും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഒരു പെട്ടെന്ന് നമ്മുടെ ഈ ആഗ്രഹം സാധിച്ചു തരും. ഓക്കെ, ഇതൊരു പവർഫുള്ളാണ്. അതുകൊണ്ട് വളരെ പവർഫുള്ളായിട്ടൊരു സമയമാണ്. അതുപോലെ രാവിലെ ആകുമ്പോഴും അതെ, രാവിലെ നമ്മളൊരു ഒമ്പത് മണിക്ക് മുമ്പ് എന്തായാലും എഴുതിയിരിക്കണം കേട്ടോ.
ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗോൾഡൻ റൂൾസാണ്. അതായത് നമ്മൾ എപ്പോഴും എഴുതേണ്ടത് എന്തൊക്കെയാണ് അതിൻ്റെ റൂൾസ് എന്നുള്ളത്. Always write in a present ടെൻസിൽ. എപ്പോഴും നമ്മളതിനെ പ്രസൻറ്റ് ടെൻസിൽ, അതായത് ഇപ്പം നടക്കുന്നതായിട്ട്, അതായത് കഴിഞ്ഞ് നടന്നതായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മളിനി ഭാവിയിൽ നടക്കാൻ പോകുന്നതായിട്ടോ ഒന്നും എഴുതരുത്. Always write in a present tense. പിന്നെ അതുപോലെ ആഡ് ഇമോഷൻ വൈൽ റൈറ്റിംഗ്. അതായത് നമ്മളെപ്പോഴും എഴുതുമ്പോൾ നമ്മുടെ സന്തോഷത്തോടു കൂടി എൻ്റെ ഡ്രീം ജോ ജോബിൽ ഞാൻ ജോലി ചെയ്യുന്നു എന്നിങ്ങനെ എഴുതുക. ഞാൻ സന്തോഷത്തോടു കൂടി എൻ്റെ ഡ്രീം ജോബിൽ ജോലി ചെയ്യുന്നു, ഞാൻ സന്തോഷത്തോടു കൂടി എൻ്റെ ഡ്രീം ജോബിൽ ജോലി ചെയ്യുന്നു. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഓക്കെ, കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ കീ. അതായത് ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും മുടക്കരുത്. ഒരു ദിവസം മുടക്കിയാൽ എന്താ സംഭവിക്കുക? നമ്മുടെ ആ ഒരു ഇത് ന്യൂറോപ്ലാസ്റ്റിസിറ്റി നടക്കത്തില്ല. ഓക്കെ, അത് കട്ടായി പോവും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? കൺസിസ്റ്റൻസി എന്ന് പറയുന്ന കീ ആണ്. ഡെയിലി ചെയ്യുക, ഇരുപത്തിയൊന്ന് ദിവസം പ്രാക്ടീസ് മസ്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, ഇനി പാർട്ട് ത്രീ ആണ്. അതായത് ഈ ഇരുപത്തിയൊന്ന് ദിവസം നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. ഓക്കെ, ഇരുപത്തിയൊന്ന് ദിവസം ജേർണി ആൻഡ് ട്രാൻസ്ഫോർമേഷൻ. അത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കംപ്ലീറ്റ്ലി റീപ്രോഗ്രാംഡ് ആയിരിക്കും. ഈ ഇരുപത്തൊന്ന് ദിവസം നമ്മളിത് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് റീപ്രോഗ്രാമിങ് സംഭവിക്കും. അതുപോലെ നമുക്ക് എന്താ സംഭവിക്കുക? യൂണിവേഴ്സിൽ ഓരോ സിഗ്നൽസ് തരാൻ തുടങ്ങും. സിങ്ക്രോണിറ്റി സെറ്റേഴ്സ്, അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സ് കാണാൻ തുടങ്ങും, ഓപ്പർച്യൂണിറ്റീസ് വരാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെയുള്ള സിഗ്നൽസ് നമുക്ക് തരാൻ തുടങ്ങും. പിന്നെ നമുക്ക് റെസിസ്റ്റൻസ് വരുമ്പോൾ ട്രസ്റ്റ് the process attitude വരും. ചിലപ്പോൾ നമുക്ക് തോന്നും, ഒരു ഡൗട്ട് അടിക്കും, ഇത് നടക്കുമോ ഇത് നടക്കുമോ, അങ്ങനെ വല്ല വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ട്രസ്റ്റ് ചെയ്യുക, ഈ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾക്കിത് പറഞ്ഞു തരുന്ന ട്രെയിനറെ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ട്രസ്റ്റ് the process, അത് വളരെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഇതിൻ്റെ കൂടെ നമ്മുടെ നമ്മുടെ വിഷ്വലൈസേഷനും ഗ്രാറ്റിറ്റ്യൂഡും കൂടെ ചേർത്താൽ കൂടുതലായിട്ട് എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട്സ് റിസൾട്ട് ലഭിക്കും. ഓക്കെ, നമ്മുടെ വിഷ്വലൈസേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യുക, നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്ക് യൂസ് ചെയ്യുക, എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്ത് ചെയ്യും? ഫാസ്റ്റായിട്ട് റിസൾട്ട് ലഭിക്കും. ഇനി അടുത്തത് പാർട്ട് ഫോർ ആണ്. എന്താണ് അതിൻ്റെ practical tips and mistakes to avoid? എന്തൊക്കെ മിസ്റ്റേക്ക് നമ്മൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ ടിപ്സാണ് നമ്മൾ മനസ്സിൽ ഓർക്കേണ്ടതെന്ന്. ഡൗട്ട് ഇല്ലാതെ എഴുതണം. നമുക്കൊരിക്കലും ഡൗട്ട് വരരുത്, ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് ഒരിക്കലും വരരുത്. നടന്നു കഴിഞ്ഞു എന്നുള്ള ആ ഒരു ഫീലിൽ തന്നെ ചെയ്യുക.
ഈ സെൻറ്റൻസ് തന്നെ സ്റ്റിക്ക് ചെയ്യണം. ആഗ്രഹം മാറി മാറി എഴുതരുത്. അതായത് ഇരുപത്തൊന്ന് ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ മൂന്ന് പ്രാവശ്യം എഴുതുന്നതും ഉച്ചയ്ക്ക് ആറ് പ്രാവശ്യം എഴുതുന്നതും വൈകുന്നേരം ഒമ്പത് പ്രാവശ്യം എഴുതുന്നതും ഒരേ ആഗ്രഹമായിരിക്കണം. ഒരിക്കലും മാറ്റി പിടിക്കരുത്. ഓക്കെ, ഒരേ ആഗ്രഹം നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഈ ഒരു ഒരേ ഒരു ആഗ്രഹത്തിന് വേണ്ടിയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ആഗ്രഹം നമ്മൾ ഒരിക്കലും മാറി മാറി എഴുതരുത്. ഓക്കെ, പിന്നെ ഓവർ എക്സ്പെക്റ്റേഷൻ ഒഴിവാക്കുക. ഇപ്പം നമ്മളിപ്പം വലിയ വലിയ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് എനിക്കിതെല്ലാം ഭയങ്കരമായിട്ട് ഒരു ഓവർ എക്സൈറ്റ്മെൻറ്റോ എക്സ്പെക്റ്റേഷനോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് ഒഴിവാക്കുക. അത് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. അത് നടക്കും, നടന്നിരിക്കും. പിന്നെ റിലാക്സ് ചെയ്ത് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. എപ്പോഴും നമ്മളൊരു സന്തോഷത്തിലും ശാന്തിയിലും സമാധാനത്തിലും ഇരിക്കുക. എന്നിട്ട് നമ്മുടെ യൂണിവേഴ്സിൻ്റെ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക. ഇനി അടുത്തത് ലാസ്റ്റായിട്ട് ഞാൻ പറയുന്നത് നമ്മൾ കാൾ ടു ആക്ഷനാണ്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ചെറുതോ വലുതോ ആയ ഏത് സ്വപ്നവും universe നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങളും ഇന്ന് തന്നെ three six nine method start ചെയ്യും. ഇതൊരു പവർഫുൾ മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. നമ്മളെ കമൻറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ കമൻറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഏറ്റവും നല്ലൊരു ഡ്രീം എന്താണ്, നിങ്ങളുടെ ഏറ്റവും വേണ്ട ഒരു ആഗ്രഹം നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ അത് ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് റീഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ യൂണിവേഴ്സിനോട് അതിന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ ആ നിങ്ങളുടെ ആ ഒരു ഡ്രീം എന്താണെന്ന് നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോയുടെ കമൻറ്റിൻ്റെ താഴെ കമൻറ്റിൽ ഷെയർ ചെയ്യുക. അപ്പം ഞാനത് വായിക്കുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ യൂണിവേഴ്സിനോട് വേണ്ടി ഞാൻ അലൈൻമെൻ്റ് ആയിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇങ്ങനെയുള്ള സ്പിരിച്വൽ മോട്ടിവേഷൻ വീഡിയോസ് ഇനി നിങ്ങൾക്ക് മിസ് ചെയ്യാതിരിക്കാനായി എൻ്റെ ഈ vibi arun എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് മസ്റ്റായിട്ടും ചെയ്യുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. Miracles will happen in your life. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഓക്കെ, ഇനി എനിക്കൊരു ക്ലബ്ബുണ്ട്, Happiness Club. ഇതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, എൻ്റെ ഹാപ്പിനെസ് ക്ലബ്ബിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവർ, എനിക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു what's up link കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഹാപ്പിനെസ് ലഭിക്കാനായിട്ട് ഇരുപത്തൊന്ന് ദിവസത്തെ ക്ലാസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ മില്യൺ ഡോളർ മോർണിംഗ് റൂട്ടീൻ ക്ലാസ്സസും ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലും ജോയിൻ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കും. ഉറപ്പായിട്ടും തീർച്ചയായിട്ടും വിശ്വസിക്കുക. Trust the universe. Thank you universe.